എല്ലാവർക്കും എൻ്റെ കരിക്ക് ചാലഞ്ചിലേക്ക് സ്വാഗതം. ഇന്ന് ഡേ 2 ആണ്, ജൂലൈ 6-ാം തീയതി. രാവിലെ തന്നെ ഗ്ലൂക്കോസ് ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം തുടങ്ങാമെന്ന് വിചാരിക്കും. 257 ആണ് ഇപ്പോൾ ഉള്ളത്. ഇന്നലെ വൈകിട്ട് രാത്രിയായപ്പോൾ ഒരു കരിക്ക് കുടിച്ചതാണ്. ഇന്നലെ ടോട്ടൽ 2 കരിക്കായിരുന്നു. ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. ഫാസ്റ്റിങ്ങിലെ ഗ്ലൂക്കോസ് ആണ് ഈ കാണുന്നത്. ഇപ്പോൾ സമയം 9 മണി കഴിഞ്ഞു. രാവിലെ 7:30 കഴിഞ്ഞപ്പോഴാണ് ഞാൻ എൻ്റെ ഗ്ലൂക്കോസ് ടെസ്റ്റ് ചെയ്തിരുന്നത്. അതിനുശേഷം എനിക്ക് ദാഹമൊന്നും തോന്നിയില്ല. അതുകൊണ്ട് ഇതുവരെ വെള്ളമൊന്നും കുടിച്ചിട്ടില്ല. ഇപ്പോൾ ദാഹം ചെറുതായിട്ട് തോന്നുന്നുണ്ട്, ചെറിയൊരു വിശപ്പ് പോലെയും തോന്നുന്നുണ്ട്. ഈ ദിവസത്തെ ആദ്യത്തെ കരിക്ക് കുടിക്കാൻ പോവാണ്. ഇന്നലെ ഇത് പൊട്ടിച്ചപ്പോൾ കുറച്ച് വെള്ളം പുറത്തു പോയി, നല്ല പ്രഷറിലാണ്. ഇത് കുറച്ചധികം വെള്ളം ഉണ്ടാവും. അപ്പോൾ ഞാനിത് കുടിച്ചിട്ട് ബാക്കി എടുക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ എനിക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോകാനുണ്ട്. 2-3 ഇന്നലെ വാങ്ങിച്ച കരിക്ക് ഇനിയുണ്ട്. അപ്പോൾ അതിനകത്തൊരു 3-4 കരിക്ക് എടുത്തുകൊണ്ടാണ് പോകാൻ പോകുന്നത്. ഇന്നത്തെ രണ്ടാമത്തെ കരിക്കാണ്. ഇപ്പോൾ സമയം ഏകദേശം 2 മണിയാകാറായി. രണ്ടാമത്തെ എടുക്കുകയാണ്. കുറച്ചും കൂടെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ രണ്ടാമത്തെ കരിക്ക് കഴിഞ്ഞു. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ട്സുമായിട്ട് ഇവിടെ തൃപ്പൂണിത്തുറ ഹിൽ പാലസിൽ ജസ്റ്റ് വന്നതാണ്. അവരപ്പുറത്തുണ്ട്. ഞാനിപ്പോൾ വീട്ടിൽ വന്നതേ ഉള്ളൂ. വരുന്ന വഴിക്ക് നല്ല ട്രാഫിക് ആയിരുന്നു. ഇപ്പോൾ ഞാൻ അടുത്ത കരിക്കെടുത്ത് വെച്ചിരിക്കുകയാണ്. നല്ല ട്രാഫിക് എന്ന് പറഞ്ഞാൽ നല്ല ട്രാഫിക്. ഞാൻ അത്യാവശ്യം ഡ്രൈവ് ചെയ്തിട്ട് കണ്ണിലൊക്കെ വെട്ടമടിച്ച് നല്ലൊരു ട്രാഫിക്കിലാണ് വന്നത്. അപ്പോൾ ഇതും കൂടെ കൂട്ടി എൻ്റെ മൂന്നാമത്തെ കരിക്കാണ് ഇന്നത്തെ. ഇതിനു മുമ്പ് ഒരു 2 മണിക്ക് ശേഷമാണ് കരിക്ക്, 2 മണിയോട് അടുപ്പിച്ചാണ് കരിക്ക് ഇതിനു മുമ്പ് കുടിച്ചത്. ഇപ്പോൾ 2 മണിക്ക് ശേഷം ഇടയ്ക്ക് ഒരു ഒന്നോ രണ്ടോ സിപ്പ്, ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിച്ചിട്ടില്ല. ഒന്നോ രണ്ടോ സിപ്പ് വെള്ളം മാത്രമാണ് ഇതിനിടയ്ക്ക് കുടിച്ചത്. അതിനുശേഷം ഇപ്പോൾ ഈ കരിക്കാണ് ഞാൻ കുടിക്കാൻ പോകുന്നത്.
ഇതിലിനി അല്പം കൂടെ ഉണ്ടായിരുന്നു, അത് ഞാനിപ്പോൾ ഒഴിച്ചു. ഞാൻ കുടിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോയുമായി നാളെ കാണാം.